ജമ്മു കാശ്മീർ വിഷയം നരേന്ദ്രമോദി ഗവൺമെന്റ് കൈകാര്യം ചെയ്യുന്നതും പാലസ്തീൻ വിഷയം നെതന്യാഹു ഗവൺമെന്റ് കൈകാര്യം ചെയ്യുന്നതും ഇന്ന് രാജ്യാന്തര തലത്തിൽ തന്നെ ചർച്ചയാകുന്നുണ്ട്. ജമ്മു കാശ്മീർ ഇന്ന് ശാന്തതയുടെ താഴ്വര തന്നെയാണ്. 2000-ലൊക്കെ 2000 3000 കേസുകൾ, ആക്രമണങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ 2023-ൽ 69 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2000-ല് ഏകദേശം 2799 4000 പേരൊക്കെ ആക്രമിക്കപ്പെട്ടെങ്കിൽ 2023 എത്തുമ്പോൾ അത് 127 കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ ജമ്മു കാശ്മീർ ഇന്ന് ശാന്തതയുടെ താഴ്വരയായി മാറിയിരിക്കുകയാണ്. ഞാൻ ഈ ചിത്രങ്ങൾ കാണിക്കാം, ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. 2014-ന് മുമ്പും ശേഷവുമൊക്കെ നമ്മുടെ ജമ്മു കാശ്മീരിലെ നഗരങ്ങളൊക്കെ എത്ര മോശമായിരുന്നു എന്ന് നോക്കൂ. തീവ്രവാദികളാലും വിഘടനവാദികളാലും ജനകീയ പ്രക്ഷോഭങ്ങളാലും ഒക്കെ വളരെ കലുഷിതമായ ഒരു നാളുകളുണ്ടായിരുന്നു നമുക്ക് ജമ്മു കാശ്മീരിൽ. സൈന്യവും അതുപോലെ ജനങ്ങളും തമ്മിൽ നേർക്കുനേർ വന്ന സമയം, സൈന്യത്തിന് നേരെ കല്ലെറിയുക, പെട്രോൾ ബോംബെറിയുക, അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് നിവർത്തിയില്ലാതെ വരുമ്പോൾ സൈന്യം പെല്ലറ്റുകൾ ഉപയോഗിച്ചു. ഈ പെല്ലറ്റ് ആക്രമണത്തിൽ കുറെ പേർക്ക് പരിക്കുകളൊക്കെ പറ്റിയെങ്കിലും അപ്പോഴും ആളപായം വളരെ കുറവായിരുന്നു. ആർക്കും ജീവഹാനിയൊന്നും സംഭവിച്ചില്ല. പക്ഷേ പ്രതിരോധ മന്ത്രി ഇടപെട്ടിട്ട് പെല്ലറ്റ് ഉപയോഗം നിയന്ത്രിച്ചു. അങ്ങനെ പെല്ലറ്റും സൈന്യം പിന്നെ ഉപയോഗിക്കാതെയായി. അപ്പോൾ ഒടുവിൽ ഒരു വാർത്തയൊക്കെ നിങ്ങൾ കണ്ടു കാണും, സൈന്യത്തിന് നേരെ കല്ലെറിഞ്ഞ ഒരാളെ പിടിച്ച് ജീപ്പിന്റെ മുമ്പിൽ കെട്ടിവെച്ചിട്ട് ജീപ്പ് ഓടിച്ചു കൊണ്ടുവരുന്ന സംഭവമൊക്കെ, അതൊക്കെ വലിയ വിവാദമായി. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും സിവിലിയൻസിന് നേരെ ഇന്ത്യൻ മിലിറ്ററി അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് ബുള്ളറ്റുകൾ കൊണ്ടുള്ള ആക്രമണം നടത്തിയിട്ടില്ല. ബോംബാക്രമണമോ അല്ലെങ്കിൽ ഒരു തരത്തിലുമുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടില്ല. ഈ സിവിലിയൻസിന്റെ ഇടയിലാണ് ഭീകരവാദികൾ ഉണ്ടായിരുന്നത്. ജമ്മു കാശ്മീരിൽ എവിടെയാണ് ഭീകരവാദികൾ ഇരുന്നത്? ഇപ്പോൾ എങ്ങനെയാണോ നമ്മൾ ഗാസയിലും പലസ്തീനിലുമൊക്കെ ഈ സാധാരണക്കാർക്കിടയിൽ തീവ്രവാദികൾ ഇരുന്നത്, അതുപോലെയാണ് ജമ്മു കാശ്മീരിലും. ഇവരെ തിരിച്ചറിയാൻ പറ്റില്ല. ഒരു സാധാരണക്കാരനായ ഒരാളെ പോലെയാണ് അവരവിടെ നടന്നിരുന്നത്. അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ടായിരുന്നു. ഇത് ചിലപ്പോൾ ആരാധനാലയത്തിലായിരിക്കാം, ഹോസ്പിറ്റൽസിന്റെ അടുത്തായിരിക്കാം, പലയിടങ്ങളിലും ഇവർ ഒളിപ്പിച്ചു വെച്ചിരുന്നു. പക്ഷെ എന്നിട്ടും ഇന്ത്യൻ ഗവൺമെന്റ് ഈ കാടടച്ചു വെടിവെച്ചില്ല, അല്ലെങ്കിൽ എലിയെ പേടിച്ച് ഇല്ലം ചുട്ടില്ല. അവർ വളരെ കൃത്യമായി ഇന്റലിജൻസ് സംവിധാനം കൂടെ ഉപയോഗിച്ചുകൊണ്ട് നിയന്ത്രിച്ച് നിർത്തി. ആദ്യം ജമ്മു കാശ്മീരിനെ നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളതാണ് ആദ്യം ചെയ്തത്. അതിനുശേഷം ഓരോരുത്തരെയായിട്ട് തിരഞ്ഞു പിടിക്കുകയാണ് ചെയ്തത്. അല്ലാതെ മൊത്തത്തിൽ എല്ലാവർക്കും നേരെ ആക്രമണം നടത്തിയില്ല. ഇസ്രായേലിനെയും ജമ്മു കാശ്മീരിനെയും നമ്മൾ അല്ലെങ്കിൽ ഇന്ത്യയും ഇസ്രായേലിനെയും ഈ വിഷയത്തിൽ താരതമ്യം ചെയ്യുന്നത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഗാസയും അല്ലെങ്കിൽ പലസ്തീനും എന്ന് പറയുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭാഗമല്ല, അത് പ്രത്യേകമായ ഒരു ഭരണ പ്രദേശമാണ്. എന്നാൽ ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു പ്രദേശമാണ്. അവിടെ ഇന്ത്യൻ ഗവൺമെന്റും മിലിറ്ററിയും നേരിടേണ്ടത് ഇന്ത്യയുടെ തന്നെ പൗരന്മാരെയാണ്, സിവിലിയൻസിനെയാണ്. പക്ഷേ എന്നിട്ടും അവിടെ വളരെ കരുതലോടെയാണ് modi ഇടപെട്ടത്. അവിടെ രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ പരമാവധി ശ്രമിച്ചു. 370-ാം അനുച്ഛേദം റദ്ദ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നടപ്പിലാക്കിയ ആ ഒരു നിയന്ത്രണം എടുത്തു പറയണം.
ഒരു ഈച്ച പോലും ജമ്മു കാശ്മീരിലേക്ക് കടക്കാതെ മുഴുവനായും ഒരു നിയന്ത്രണം മിലിറ്ററിക്കും പോലീസിനും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ കൃത്യമായ നിയന്ത്രണത്തിലൂടെയാണ് 370-ാം അനുച്ഛേദം എടുത്തു മാറ്റുകയും അതിനുശേഷം തീവ്രവാദ ഗ്രൂപ്പുകളെയും വിഘടനവാദ ഗ്രൂപ്പുകളെയും ഉന്മൂലനം ചെയ്യുകയും ഒക്കെ ചെയ്തത്. മാത്രമല്ല, രാഷ്ട്രീയ നേതാക്കളെ വീട്ടുതടങ്കലിലും വെച്ചു. കാരണം ഇവരാണ് ഈ വിഘടനവാദികളെല്ലാം തന്നെ തുറന്നുവിടുന്നത് അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുന്നത്. മെഹബൂബ മുഫ്തിയും അതുപോലെ തന്നെ ഒമർ അബ്ദുള്ള അടക്കമുള്ളവരെല്ലാം വീട്ടുതടങ്കലിലായിരുന്നു. അന്ന് പല രാജ്യങ്ങളും, ഇസ്ലാമിക രാജ്യങ്ങളും അതുപോലെ തന്നെ അവരുടെ പ്രതിനിധികൾ, സംഘടനകളൊക്കെ അതിനെതിരായിട്ട് രംഗത്ത് വന്നു. പക്ഷെ അപ്പോഴും ആളപായമില്ലാതിരിക്കാൻ, മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ ഇന്ത്യൻ ഗവൺമെന്റ് ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ന്യൂനപക്ഷങ്ങളെല്ലാം കൊന്നു തള്ളുമെന്നുള്ള പ്രചാരങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു, വളരെ ദൗർഭാഗ്യകരമായ പ്രചാരങ്ങൾ. പക്ഷെ അതെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് ഒരു മനുഷ്യജീവൻ പോലും എടുക്കാതെ സ്ത്രീകളെയും കുട്ടികളെയും എല്ലാം സംരക്ഷിച്ചുകൊണ്ടാണ് ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ ഗവൺമെന്റ് കൃത്യമായി ഇടപെട്ടത്. അതിനുശേഷം 370-ാം അനുച്ഛേദം എടുത്തു മാറ്റിയിട്ട് 100 പ്രോജക്റ്റുകളാണ് അവിടെ നടപ്പിലാക്കിയത്. ശ്രീനഗർ സ്മാർട്ട് സിറ്റി അടക്കം എണ്ണിയാലൊടുങ്ങാത്ത പ്രോജക്റ്റുകൾ അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു കാലത്ത് കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒന്നും പല വില്ലേജുകളിലും പുറത്തിറങ്ങാൻ പറ്റില്ല, പ്രത്യേകിച്ച് പഠിക്കാൻ പോകാൻ പറ്റില്ല, പുറത്തിറങ്ങാൻ പറ്റില്ല. നിന്ന നിലയിൽ തട്ടിക്കൊണ്ടുപോവുക, അല്ലെങ്കിൽ കൊലപ്പെടുത്തുക, അല്ലെങ്കിൽ ഭീകരവാദികൾ ഇരച്ച് വീടുകളിലേക്ക് കയറി വരിക, ആ വീടുകളിൽ നിന്നുകൊണ്ട് അവിടെയുള്ള താമസിക്കുന്ന മനുഷ്യരെ മറയാക്കിക്കൊണ്ട് സൈന്യത്തിനെതിരെ പോരടിക്കുക, ഇതൊക്കെ നിത്യസംഭവമായിരുന്നു ജമ്മു കാശ്മീരിൽ. ഏറ്റവും അധികം ജമ്മു കാശ്മീരിൽ ഭീകരവാദം കാരണം ബുദ്ധിമുട്ടിയത് സ്ത്രീകളായിരുന്നു. പക്ഷേ ഈ 370-ാം അനുച്ഛേദം എടുത്തു മാറ്റി കൃത്യമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന് ഗവൺമെന്റ് ചിട്ടയായിട്ട് അവിടെ പരിശ്രമിച്ചപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അവിടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും അടക്കം സുരക്ഷിതത്വം ഉറപ്പായി. ഇന്ന് സ്ത്രീകൾ എല്ലാ മേഖലയിലേക്കും ഇന്ന് എത്തിയിരിക്കുന്നു. അവർക്ക് ധൈര്യമായിട്ട് പുറത്തിറങ്ങി നടക്കാം, നഗരങ്ങളിലൂടെ പോകാം, പാർക്കുകളിൽ പോകാം, സ്കൂളിൽ പോകാം, കോളേജിൽ പോകാം, ജോലി ചെയ്യാൻ പോകാം, എല്ലാത്തിനും പറ്റുന്നൊരു സ്ഥിതി ഇന്നുണ്ടായി. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എന്റെ വാദങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കാം. യൂട്യൂബിൽ പോയിട്ട് ജമ്മു കാശ്മീർ പബ്ലിക് ഒപ്പീനിയൻ എന്നൊക്കെ പറഞ്ഞ് അടിച്ചു നോക്കിയാൽ ഒരുപാട് യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ജമ്മു ആൻഡ് കാശ്മീരിലുള്ള സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ അവരവിടെയുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങൾ എടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും ഇത് എത്രത്തോളം ശരിയാണെന്ന്. യൂട്യൂബിൽ തന്നെ പോയാൽ ജമ്മു കാശ്മീരിൽ ഉണ്ടായ മാറ്റം നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. മികച്ച രീതിയിലുള്ള ഡെവലപ്മെന്റ്സ് ആണ് നടക്കുന്നത്. എക്സ്പ്രസ് വേസ് വരുന്നു, എയിംസ് വരുന്നു, IIM വരുന്നു, അതുപോലെ തന്നെ റെയിൽവേ നവീകരണം ഉണ്ടാവുന്നു, വിമാനത്താവളങ്ങൾ നവീകരിക്കുന്നു, അതുപോലെ തന്നെ റോഡുകൾ നവീകരിക്കുന്നു, ഫുട്പാത്തുകൾ ഉണ്ടാക്കുന്നു. അങ്ങനെ മികച്ച രീതിയിലുള്ള ഗ്രോത്ത് നമുക്ക് അവിടെ ഉണ്ടെന്ന് കാണാൻ പറ്റും. സോ ജമ്മു കാശ്മീർ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ വിഘടനവാദികളും ഭീകരവാദികളും ഉണ്ടായിരുന്ന ഒരു പ്രദേശം, തീവ്രവാദ ആക്രമണങ്ങൾ നിത്യസംഭവമായിരുന്ന ഒരു പ്രദേശം, നരേന്ദ്രമോദി ഗവൺമെന്റ് എത്ര മിടുക്കോടെയാണ് സമാധാനമുള്ളൊരു ദേശമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഗാസയിലേക്ക് വരാം. ജമ്മു കാശ്മീരിൽ നരേന്ദ്രമോദി ഇടപെട്ടതുപോലെയല്ല ഈ ഇസ്രായേൽ ഗവൺമെന്റ് ഗാസയിലും അല്ലെങ്കിൽ പാലസ്തീനിലുമൊക്കെ ഇടപെട്ടത്. നമുക്ക് വളരെയധികം വേദന ഉണ്ടാക്കുന്ന സംഭവമാണ് ഒക്ടോബർ 7-ന് നടന്ന ആക്രമണം എന്ന് പറയുന്നത്. പിഞ്ചു കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടു. ആ സംഭവത്തിന് മുമ്പ് ഒരുപാട് സംഭവങ്ങൾ ഇസ്രയേലിലും ഗാസയിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യത്തിന്റെയും ഗവൺമെന്റിന്റെയും ഭാഗത്തും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. പാലസ്തീന് വേണ്ട അംഗീകാരങ്ങൾ കൊടുത്ത് അവരെ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമാക്കി മാറ്റേണ്ടത് സത്യത്തിൽ ഇസ്രായേലിന്റെ ആവശ്യമാണെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഇസ്രായേലിന് സമാധാനമായിട്ടൊരു ജീവിതം സാധ്യമാവുകയുള്ളൂ. പാലസ്തീന്റെ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് ഇസ്രായേലിന് ഒരിക്കലും എക്സിസ്റ്റ് ചെയ്യാൻ, സമാധാനത്തോടെ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്തുകൊണ്ടോ ഇപ്പോഴും ആ പ്രശ്നം പരിഹരിക്കപ്പെടാതെ തുടരുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും റോക്കറ്റ് ആക്രമണങ്ങൾ ഉണ്ടാകും. ഇസ്രയേലിന് നേരെ ഹമാസിന്റെ ആക്രമണം ഉണ്ടാകും. ഇസ്രയേൽ ഹമാസിനെ തിരിച്ചാക്രമിക്കും, സിവിലിയൻസിനെ ആക്രമിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇസ്രയേലിന് നേരെ കുട്ടികൾ ആക്രമിക്കും. ഇസ്രയേൽ പട്ടാളത്തിനെ പലപ്പോഴും കുട്ടികൾ ആക്രമിക്കുമ്പോൾ അവരെ പിടിച്ചുകൊണ്ടുപോകും, സൈന്യം പിടിച്ചുകൊണ്ടുപോകും. ഇതൊക്കെ അവിടെ നടക്കുന്ന സംഭവങ്ങളാണ്. കുട്ടികളാണെന്ന പരിഗണനയൊന്നും കൊടുക്കില്ല. അവരിങ്ങോട്ട് ആക്രമിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ചിലപ്പോഴൊക്കെ സൈന്യം കണ്ടില്ല എന്ന് വയ്ക്കും. ഇതൊക്കെ ഓരോ സമയങ്ങളിൽ ഉണ്ടാവുന്ന ഇഷ്യൂസാണ്. അപ്പൊ ഇത് കാരണം ഇവർക്കിടയിൽ എപ്പോഴും ഒരു ഹീറ്റായ ഒരു സിറ്റുവേഷൻ ആണ് ഉള്ളത്. അപ്പോൾ ഈ ഒക്ടോബർ 7-ന് പക്ഷേ അതുവരെ ഹമാസിനെ നമ്മളൊരു പോരാട്ടം നടത്തുന്ന ഒരു സംഘടനയായി തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. ഹമാസിനെ ഒരു തീവ്രവാദ സംഘടനയായിട്ട് ഇന്ത്യയും പ്രഖ്യാപിച്ചിട്ടില്ല. അമേരിക്കയും ഇസ്രയേലും അടക്കം അങ്ങനെ പ്രഖ്യാപിച്ചിട്ടും india അത് ചെയ്തില്ല. കാരണം അത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ഒരു സംഘടനയായിട്ട് തന്നെയാണ് നമ്മൾ എല്ലാവരും കണ്ടത്. പക്ഷെ ഒക്ടോബർ 7-ന് ഇവർ നടത്തിയ ആക്രമണം, അത് റോക്കറ്റ് ആക്രമണം മാത്രമാണെങ്കിലും നമുക്ക് മനസ്സിലാക്കാം, അത് കാടടച്ചുള്ള ഒരു വെടിവയ്പ്പായിരുന്നു എന്ന് കരുതാം. പക്ഷെ തെരഞ്ഞു പിടിച്ചു കൊന്നതോടുകൂടിയാണ് നമുക്ക് ഹമാസിനെ ഒരു സാധാരണ സംഘടനയിൽ നിന്നൊരു ഭീകരവാദ സംഘടന എന്ന് പറയേണ്ടി വന്നത്. സ്വാഭാവികമായിട്ടും ഹമാസ് ആ ഒരൊറ്റ പ്രവൃത്തിയിലൂടെ ഒരു ഭീകരവാദ സംഘടനയാണെന്ന് തെളിയിച്ചു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഹമാസ് കാരണം കൊല ചെയ്യപ്പെട്ട വീഡിയോകൾ കണ്ടയാളാണ് നമ്മളെ ട്വിറ്ററിനകത്ത് ഒരു 100 വീഡിയോകൾ കണ്ടതുകൊണ്ട് തന്നെ അത് അല്ല എന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അവരൊരു ഭീകരവാദ സംഘടനയായി മാറിക്കഴിഞ്ഞു. ഒരുപക്ഷെ അവർ തുടങ്ങിയത് ഒരു സാധാരണ ഒരു പോരാട്ടം നടത്തുന്ന ഒരു സംഘടനയായിട്ടാണെങ്കിൽ അത് കാലക്രമേണ ഒരു ഭീകരവാദ സംഘടനയായി മാറി എന്ന് വേണം കരുതാൻ. പക്ഷേ ഇസ്രയേലിന്റെ തിരിച്ചടി, ഈ ഹമാസ് ആക്രമണം നടത്തി തിരിച്ചുപോയി. അവർ ഗാസയിലുള്ള സിവിലിയൻസിന്റെ ഇടയിലേക്കാണ് പോയത്. സ്വാഭാവികമായിട്ടും അവരെ തെരഞ്ഞു പിടിച്ച് കൊല്ലുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇസ്രയേലിന് ഇങ്ങോട്ട് വന്ന് ആക്രമണം നടത്തിയ ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന് തോന്നുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അവരുടെ നാശം കണ്ടേ അടങ്ങുമെന്ന് ഇവർ ചിന്തിക്കും. കാരണം അത്രയും വലിയ ആക്രമണം ഹമാസ് നടത്തി. അപ്പോൾ വളരെ രൂക്ഷമായി തന്നെ ഇസ്രയേൽ പ്രതികരിക്കും. ഇസ്രയേൽ ആദ്യഘട്ടങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിൽ സിവിലിയൻസ് അടക്കം ഒരുപാട് പേര് കൊല്ലപ്പെട്ടു. അത് പെട്ടെന്നുണ്ടായ ഒരു ആക്രമണമാണെന്നും നമുക്ക് കരുതാം. പക്ഷെ പിന്നീട് ഇസ്രയേൽ അത് തുടർന്നു. അവിടെയാണ് ഇസ്രയേലിന് പിഴച്ചുപോയത്. ഇസ്രയേലും മനസ്സിലാക്കണമായിരുന്നു അവിടെയുള്ള സിവിലിയൻസ്, സ്ത്രീകൾ, കൊച്ചു കുട്ടികൾ, അവർ കൊല ചെയ്യപ്പെടുമ്പോൾ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്ക് പോലും ഒരു ഘട്ടം കഴിയുമ്പോൾ അവർക്കൊപ്പം നിൽക്കാൻ പറ്റില്ല എന്ന്. യൂറോപ്യൻ രാജ്യങ്ങൾ പതിയെ അങ്ങ് പിന്മാറി. അമേരിക്ക ഇപ്പോൾ ഒപ്പം ഉണ്ടെങ്കിലും ശരിക്കും അമേരിക്കയ്ക്കും പൂർണ്ണമായിട്ടും ഇസ്രയേലിന്റെ പ്രവൃത്തികളെ പിന്തുണയ്ക്കാൻ കഴിയാത്തത് കുട്ടികളും സിവിലിയൻസും കൊല്ലപ്പെടുന്നത് കൊണ്ടാണ്. israel ചെയ്യേണ്ടിയിരുന്നത് ഹമാസ് ആണ് ആക്രമണം നടത്തിയത്. ആ സംഘടനയിലുള്ള ആൾക്കാരെ തെരഞ്ഞുപിടിച്ച് ജയിലിലാക്കുകയോ ഇനി ആക്രമിച്ചു കൊല്ലുകയോ എന്ത് വേണമെങ്കിലും ഇസ്രയേലിനാകാം. പക്ഷെ പിഞ്ചു കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ കൊല ചെയ്തതോടുകൂടി israel എന്ന് പറയുന്ന രാജ്യം ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ക്രിമിനൽ കുറ്റം ചെയ്ത നിലയിലേക്കാണ് ഇന്ന് ലോകം അവരെ പരിഗണിക്കുന്നത്. ഇപ്പോൾ ഈവൻ യുക്രൈനിൽ റഷ്യ ആക്രമണം നടത്തിയപ്പോൾ പോലും റഷ്യ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു സിവിലിയൻസ് വല്ലാതെ കൊല്ലപ്പെടാതിരിക്കാൻ. എന്നിട്ട് പോലും സിവിലിയൻസ് കൊല്ലപ്പെട്ടു എന്ന് നമുക്കറിയാം. അപ്പോൾ സാധാരണ യുദ്ധങ്ങളിൽ എപ്പോഴും കെടുതി അനുഭവിക്കുന്നത് സാധാരണ മനുഷ്യര്, സ്ത്രീകള്, കുട്ടികളൊക്കെയാണ്. ഇവിടെ india ഗവൺമെന്റിന്റെ ഒരു കാര്യം നമ്മൾ എടുത്തു പറയണം. പാകിസ്ഥാൻ ഭീകര സംഘടനകളുടെ സപ്പോർട്ടോടുകൂടി ഇന്ത്യയിൽ ഇന്ത്യൻ ജവാന്മാർക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാവുന്നു. അതാണ് ബാലാക്കോട്ട് സംഭവത്തിലേക്ക് നയിക്കുന്നത്. india പാകിസ്ഥാന്റെ അതിർത്തി കടന്ന് ആക്രമണം നടത്തി. നമുക്കും സിവിലിയൻസ് ഉള്ളിടത്ത് നോക്കി ആക്രമണം നടത്താനൊക്കെ അറിയാമായിരുന്നു. നമുക്കും പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കാമായിരുന്നു. പക്ഷെ നമ്മൾ ചെയ്തത് എന്താണ്? ഭീകരവാദ ക്യാമ്പുകളാണ് തകർത്തത്. 300-ലേറെ വരുന്ന ഭീകരവാദികളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സിവിലിയൻസ് ഒരാൾ പോലും മരണപ്പെട്ടില്ല എന്നത് അന്നത്തെ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തൊരു കാര്യമാണ്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സാധാരണക്കാരുടെ ജീവൻ എടുക്കുകയല്ല വേണ്ടത്. ഭീകരവാദികളോടാണ് പൊരുതുന്നതെങ്കിൽ ഭീകരവാദികൾക്കെതിരെയാണ് പോരാടേണ്ടത്. അതിന് സമയമെടുക്കും, കാരണം അവർ പ്രവർത്തിക്കുന്നത് സിവിലിയൻസിന്റെ ഇടയിലാണ്. ശരിയാണ്, പെട്ടെന്ന് സാധിക്കില്ല. പക്ഷേ ഇന്നിപ്പോ israel ഇപ്പോ ലോകത്തൊറ്റപ്പെടുകയാണ്. ഇപ്പൊ നമുക്ക് ഇസ്രയേലിനെ പാടി പുകഴ്ത്താം, israel ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമാണ് എന്നൊക്കെ പറയാം. പക്ഷേ 1200ഓളം പേരുടെ ജീവൻ ഹമാസ് അപഹരിച്ചു എന്ന് പറയുമ്പോൾ 19,000-ത്തോളം പേരുടെ ജീവനാണ് പകരം israel അപഹരിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. ഹമാസ് നടത്തിയ ആക്രമണത്തിന് തുല്യമായി തന്നെ, അല്ലെങ്കിൽ അതിന്റെ പതിന്മടങ്ങ് പ്രഹരശേഷിയുള്ള ആക്രമണമാണ് israel നടത്തിയിരിക്കുന്നത്. ഹമാസ് നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ 10 മടങ്ങിലേറെ പേര് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. അവിടെയും സ്ത്രീകളും കുട്ടികളുമാണ് കൊല്ലപ്പെട്ടത്. അപ്പൊ ഇവിടെ ഹമാസും ഇസ്രയേലും തമ്മിൽ ഉള്ള അന്തരം കുറഞ്ഞു വന്നു എന്നുള്ളതാണ്. അത് ലോകരാജ്യങ്ങൾ വളരെ ഗൗരവത്തോടെ കാണുന്നുണ്ട്. israel ഈ യുദ്ധം എന്തായാലും അവർക്ക് ഫേവറബിൾ ആയിട്ട് മാത്രമേ അവസാനിപ്പിക്കൂ. ഇവിടെ പല മാധ്യമങ്ങളും വന്നിരുന്ന് തള്ളുന്നത് പോലെ israel അവിടെ യുദ്ധം അവസാനിപ്പിച്ച് ഓടാനല്ല നിൽക്കുന്നത്. ഗാസയിൽ നിന്ന് എന്നേക്കുമായിട്ട് ഹമാസിനെ ഉന്മൂലനം ചെയ്ത് ഗാസയുടെ നിയന്ത്രണം കൈപ്പിടിയിൽ ഒതുക്കുക എന്നത് തന്നെയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. ആ ഒരു ഹമാസ് എന്ന് പറയുന്ന സംഘടന ശരിക്കു പറഞ്ഞാൽ കാണിച്ചത് വലിയ ബുദ്ധിമോശമാണ്. അത് കാരണമാണ് ഇന്ന് ഇസ്രയേലിന് ഗാസയിലേക്ക് കയറാനുള്ള ഒരു എൻട്രി പാസ് കിട്ടിയത്. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, india ഗവൺമെന്റ് ഭീകരവാദത്തെ നേരിടാനായിട്ട് എടുക്കുന്ന ഒരു സമീപനമുണ്ട്. നമുക്കൊരിക്കലും സാധാരണ മനുഷ്യരെ കൊന്നു തീർത്തിട്ട് ഇവിടെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. ഒരു യുദ്ധങ്ങൾക്ക് ശേഷവും ആരും സമാധാനമായി കിടന്നുറങ്ങിയ ചരിത്രവുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും ഈ ലോകത്ത് മനുഷ്യരെ കൊന്നു തള്ളിയിട്ട് നമ്മൾ സമാധാനത്തോടെ ജീവിച്ചു കളയാമെന്നൊന്നും ആരും വിചാരിക്കരുത്.
അവിടെ നമ്മൾ ചെയ്യേണ്ടത്, യുദ്ധം ചെയ്യുന്നത് ഭീകരവാദികൾക്കെതിരെയാണെങ്കിൽ അവർക്കെതിരെ മാത്രം പോരാടുക, സാധാരണക്കാരുടെ ജീവൻ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം കാണിക്കുക. ഇവിടെ ഇസ്രയേലിന് സംഭവിച്ചത്, ഇസ്രയേൽ ഹമാസിനോടുള്ള വെറുപ്പും ദേഷ്യവും കാരണം, പ്രതികാരം കാരണം, അതിന് നമുക്ക് ഇസ്രയേലിനെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഈ പ്രതികാരം കാരണം അത് തോന്നുക സ്വാഭാവികമാണ്. പക്ഷെ സിവിലിയൻസിനെ കൂടി ചേർത്തുകൊണ്ട് അവരും മരിച്ചോട്ടെ എന്നുള്ള രീതിയിൽ ബോംബാക്രമണങ്ങളും മിസൈൽ ആക്രമണങ്ങളും പീരങ്കി ആക്രമണങ്ങളും നടത്തിയപ്പോൾ സ്വാഭാവികമായി ലോകത്ത് ഇസ്രായേൽ ഒറ്റപ്പെടുകയാണ് ചെയ്തത്. മറിച്ച് ഇസ്രായേൽ നടത്തിയത് സിവിലിയൻസിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു നീക്കമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇസ്രായേലിന് ഇത്രയും വലിയ എതിർപ്പ് നേരിടേണ്ടി വരില്ല. ഞാൻ പറഞ്ഞു വന്നത്, ജമ്മു കാശ്മീരിൽ മെജോറിറ്റിയും ഇന്ത്യക്ക് എതിരായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. മാത്രമല്ല, തെരുവുകളിൽ തടിച്ചുകൂടിയ ജനങ്ങളൊക്കെ ഇന്നിവിടെ? ജമ്മു കാശ്മീരിലെ വിഘടനവാദികളുടെ എണ്ണം കാണണമെങ്കിൽ ആ സമയത്ത് 2015, 14, 16 കാലഘട്ടത്തിൽ അവിടുത്തെ തെരുവുകളിൽ നിറഞ്ഞു നിന്ന മനുഷ്യരെ നോക്കിയാൽ മതി. അതിൽ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, അതിൽ യുവാക്കളുണ്ട്. ഇന്ന് അവരിൽ പലരും അന്തസ്സായിട്ട് ജോലിക്ക് പോകുന്നു, പഠിക്കാൻ പോകുന്നു, മിലിറ്ററി ചേരാൻ തയ്യാറായി നിൽക്കുന്നവർ വരെയുണ്ട്. എന്തുകൊണ്ടാണ്? അവരുടെ കാഴ്ചപ്പാടുകൾ മാറി, അവിടെയുള്ള ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടു. ഇന്ത്യയും ഇന്ത്യൻ സൈന്യവും അവർക്കെതിരാണെന്ന് കരുതിയിരുന്നുവെങ്കിൽ അങ്ങനെ അല്ല സത്യമെന്ന് അവർ തിരിച്ചറിഞ്ഞു. അതെങ്ങനെയാണ് സംഭവിച്ചത്? അത് വളരെ സമയമെടുത്താണെങ്കിലും ജനങ്ങളെ കൂടി വിശ്വാസത്തിൽ എടുത്തുകൊണ്ടുള്ള ഒരു ഓപ്പറേഷനാണ് ഇന്ത്യൻ ഗവൺമെന്റ് കശ്മീരിൽ നടത്തിയത്. അതുകൊണ്ടാണ് ഇന്ന് ജമ്മു കാശ്മീർ പതിയെ പതിയെ സമാധാനത്തിലേക്ക് പോകുന്നത്. എന്നാൽ ഗാസയുടെയും പലസ്തീന്റെയും കാര്യമോ, ഇത്രയേറെ ആക്രമണങ്ങൾ നടത്തി പതിനായിരക്കണക്കിന് മനുഷ്യർ മരിക്കുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, നമ്മളെ കുടുംബത്തിൽപ്പെട്ടവരുടെ ജീവനെടുക്കുന്ന ഒരു രാജ്യത്തോട് എന്നെങ്കിലും നമുക്ക് യോജിക്കാൻ പറ്റുമോ? അവരോട് നമുക്ക് കൈകൊടുത്ത് സൗഹൃദം സ്ഥാപിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. പതിനായിരക്കണക്കിന് മനുഷ്യർ അവിടെ മരിക്കുമ്പോൾ പതിനായിരക്കണക്കിന് കുടുംബങ്ങളെയാണ് ഇസ്രായേൽ പുതിയ ശത്രുക്കളായിട്ട് അവിടെ ഉണ്ടാക്കുന്നത്. ഇതിലൂടെ എന്ത് സംഭവിക്കും? ലക്ഷക്കണക്കിന് ആളുകൾ വീണ്ടും ഇസ്രായേലിനെതിരെ അവിടെ തിരിയും. ഹമാസിനെ ഇസ്രായേൽ ഉന്മൂലനം ചെയ്ത് കഴിയുമ്പോഴേക്കും പുതിയ സംഘടനകൾ അവിടെ ഉണ്ടാകും. ഇത് ഒരു കാലചക്രം എന്നതുപോലെ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇത് അവസാനിക്കില്ല, ഇതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കും. ഇത് അവസാനിക്കണമെങ്കിൽ ഇസ്രായേൽ ആക്രമിക്കേണ്ടത് ഭീകരവാദികളെ മാത്രമാണ്. ജനങ്ങളെ കുറച്ച് സമ്മർദ്ദത്തിൽ നിർത്തിക്കൊണ്ടാണെങ്കിലും അവരെ വിശ്വാസത്തിലെടുക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. പലസ്തീൻ എന്ന് പറയുന്ന ഒരു സമാധാനപരമായ ഒരു സ്റ്റേറ്റ് ഉണ്ടാകാൻ തടസ്സം നിൽക്കുന്നത് ഭീകരവാദികളാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അക്കാര്യത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മൾ പലപ്പോഴും വൈകാരികമായിട്ട് പ്രതികരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ പല തീരുമാനങ്ങളും തെറ്റായി പോകും. അത് തന്നെയാണ് ഇവിടെ ഇസ്രായേലിലും സംഭവിച്ചിരിക്കുന്നത്. കാരണം അമേരിക്കയ്ക്ക് പോലും ഇസ്രായേലിനെ തുറന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്നത്തെ ലോകം പരസ്പരം സഹകരിച്ച് നിൽക്കുന്ന ലോകമാണ്. അവിടെ മുസ്ലിം, ക്രിസ്ത്യാനി, ഹിന്ദു എന്നുള്ള വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും സഹകരിക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ അവിടെ ഒരു കൂട്ടം മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ പതിയെ പതിയാണെങ്കിലും ഇസ്രായേൽ ഒറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇസ്രായേലിന്റെ തീരുമാനത്തിൽ നിന്ന് അവർ പിന്നോട്ട് പോവില്ല, അത് നിങ്ങൾ ഉറപ്പിച്ചോ.
israel Gaza പിടിച്ചെടുത്തിട്ട് ഇത് അവസാനിപ്പിക്കാൻ പോകുന്നുള്ളൂ. അതല്ലാതെ ഇത് അവസാനിച്ചാലും ഇസ്രായേലിന് നന്നായിട്ടറിയാം ഇത് വീണ്ടും ആവർത്തിക്കുമെന്ന്. അതുകൊണ്ട് ഇതിന്റെ അവസാനം അങ്ങനെ തന്നെയായിരിക്കും. പക്ഷെ അപ്പോഴേക്കും ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തെ അത് ബാധിച്ചിട്ടുണ്ടാകുമെന്നതാണ് സങ്കടകരമായ കാര്യം. ഇങ്ങനെ ബാധിക്കപ്പെടുന്ന മനുഷ്യർക്ക് ഒരിക്കലും israel എന്ന് പറയുന്ന രാജ്യത്തെ ഉൾക്കൊള്ളാൻ പറ്റില്ല. അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തിടത്തോളം കാലം ഈ പ്രശ്നങ്ങൾ പല രൂപത്തിൽ ഇസ്രായേലിന് പിന്നാലെ വന്നുകൊണ്ടേയിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.